അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ പട്ടാമ്പിയിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ Pattambi, also at Edappal, Changaramkulam, Guruvayur.
Pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന pattambi താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ എന്നിവർ മാത്രമാണ് ജനപ്രതിനിധികളായി ഉണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥരുടെ എണ്ണവും കുറവായിരുന്നു. സമൂഹത്തിൽ വ്യാപിക്കുന്ന ലഹരി ഉപയോഗവും ഇതിനെതിരെയുള്ള പ്രതിരോധവുമാണ് പ്രധാനമായി ചർച്ച ചെയ്തത്.
ഏതായാലും പല ഭാഗങ്ങളിലും കാര്യക്ഷമമായ രീതിയിലുള്ള റെയ്ഡുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് കുറവുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ സാമൂഹ്യ പ്രവർത്തകരെയും മറ്റ് ആളുകളെയൊക്കെ നിരാശപ്പെടുത്തുന്നത് ഇതിൻ്റെ നിയമത്തിലെ ഒരു അഭാവം ഇവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു കഞ്ചാവുമായി ബന്ധപ്പെട്ട് ജനസമൂഹം ഒരാളെ പോലീസിനോ എക്സൈസിനോ പിടിച്ചു കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് 990 ഗ്രാം കഞ്ചാവുള്ളൂ എങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തെ അദ്ദേഹത്തിനെ വിടാമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. അങ്ങനല്ലേ? ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ഈ കക്ഷിയെ പിടിച്ച് ഇവരുടെ അടുത്ത് കൊടുത്ത് ഏൽപ്പിക്കുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തുന്നതിനോടൊപ്പം തന്നെ ഈ പ്രതിയും എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ എന്താണ് പോലീസിനും മറ്റുള്ള ആളുകൾക്കും ഇതൊക്കെ വിവരം അറിയിച്ചിട്ട് എന്ത് കാര്യം എന്നൊരു തോന്നൽ വരുന്നുണ്ട്.
എല്ലാ വിഭാഗം ജനങ്ങളും അതോടൊപ്പം തന്നെ കലാസാഹിത്യ രംഗത്തുള്ളവരും പള്ളി കമ്മിറ്റി, അമ്പല കമ്മിറ്റി ഉൾപ്പെടെയുള്ളവരെല്ലാവർക്കും എന്ന കാര്യത്തിൽ പ്രധാനമായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ അവസരം അഭിപ്രായം വന്നു, സ്റ്റാഫ് പാറ്റേണിൻ്റെ കാര്യത്തിൽ ഒന്ന് കാര്യക്ഷമമായിട്ട് പോകണം എന്നൊരു അഭിപ്രായം വന്നു. ഇതിനൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ ഈ താലൂക്ക് സഭയുടെ അഭിപ്രായമായിട്ട് നമ്മുടെ മിനിസ്റ്ററാണല്ലോ വകുപ്പ് മന്ത്രി, ഈ മന്ത്രി നമ്മുടെ മന്ത്രിക്ക് ഈ താലൂക്ക് സഭയുടെ ഒരു തീരുമാനമായിട്ട് അടിയന്തരമായിട്ട് പട്ടാമ്പി മേഖലയിലെ എക്സൈസിലെ പിന്നെ സ്റ്റാഫ് പാറ്റേൺ പുനഃപരിശോധിക്കാൻ വേണ്ടി ജോലിക്കാരെ നിയമിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ മാസം ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിവരങ്ങൾ എക്സൈസ് ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു.